ക്രൂശിതനോടൊപ്പം.
ഈശോയിൽ എനിക്ക് ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, അസീസിലെ ഫ്രാൻസിസ് നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരു വിശുദ്ധനാണ്. 8 നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും വിശുദ്ധന്മാരുടെ മലർവാടിയിലെ നിറം മങ്ങാത്ത, സുഗന്ധം നഷ്ടപ്പെടാത്ത ഒരു നിത്യഹരിത സുഗന്ധ സുഹൃതമാണ് അസീസിലെ ഫ്രാൻസിസ്. പക്ഷെ ഫ്രാൻസിസ് എപ്പോഴും പറയാറുണ്ട്, കർത്താവിൻ്റെ മൂന്നാമത്തെ പ്രലോഭനമാണ് എൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി. ഈ ലോകത്തിൻ്റെ എല്ലാ ആർഭാടങ്ങളും ആഘോഷങ്ങളും കാണിച്ചു കൊടുത്തുകൊണ്ട് ഈശോയോട് പിശാചു പറഞ്ഞത് ഇപ്രകാരമാണ്: നീ താണു വണങ്ങി എന്നെ ആരാധിച്ചാലേ ഇതെല്ലാം നിനക്കുള്ളതാണ്. സ്നേഹമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അസീസിലെ ഫ്രാൻസിസ് പറയുകയാണ്, whatever health, whatever wealth you have without God is a sin. നമ്മുടെ ആരോഗ്യത്തിൽ ദൈവമില്ലെങ്കിലേ അത് ജഡമോഹങ്ങളാണ്. നമ്മുടെ സമ്പത്തിൽ ദൈവമില്ലെങ്കിലേ അത് ജഡികമോഹങ്ങളാണ്. നമ്മുടെ കുടുംബത്തിൽ ദൈവമില്ലെങ്കിലേ അത് നരകമാണ്. ഇന്ന് മനുഷ്യർക്ക് ദൈവം നൽകുന്ന ഏറ്റവും വലിയ പ്രലോഭനമുണ്ടല്ലോ, ആരോഗ്യങ്ങൾ കൊടുക്കുകയാണ്. ഈ ചെറുപ്പക്കാരൊക്കെ ആരോഗ്യം കൊണ്ട് കാണിക്കുന്ന കുരുത്തക്കേടുകൾ കാണുമ്പോൾ നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്, പിശാച് നൽകുന്നൊരു പ്രലോഭനമാണ്, നിൻ്റെ ആരോഗ്യം അത് ഞാൻ നിനക്ക് തന്നതാ. സമ്പത്ത് കൊണ്ട് അഹങ്കരിക്കുന്ന എന്തുമാത്രം മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട് പ്രിയമുള്ളവരെ. 5 നയാ പൈസ മുറിച്ചോടുത്ത് ഉപ്പ് തേക്കാത്ത ധനാഢ്യരായിട്ടുള്ള ഒരുപാട് മനുഷ്യർ ഞാൻ കണ്ടുകൂട്ടിയിട്ടുണ്ട്. പക്ഷേ മനസ്സിലാക്കുക, ദൈവം ഇല്ലാത്ത ആരോഗ്യവും സമ്പത്തും പാപമാണ്. നമുക്കത് സമാധാനം തരില്ല. ഡൊമിനിക് വളമനാലച്ചൻ ഒരിക്കലേ പറഞ്ഞു, അമേരിക്കയിലൊരു കോടീശ്വരൻ ധ്യാനത്തിന് വന്ന അച്ഛനെ ഇയാൾ അമേരിക്കക്കാരനാണെന്നോ കോടീശ്വരനാണെന്നോ അറിയാൻ പാടില്ല. ഒരു ചവക്കാളത്തിലെ തണുപ്പുള്ള അണക്കരയിലെ ഡിസംബർ മാസത്തിലെ ഈ മനുഷ്യനൊരു കള്ളിമുണ്ട് പുതച്ച് 3-4 ദിവസം ഇവിടെ താമസിച്ചു. എല്ലാവരും പോയിട്ട് പോയില്ല. അവസാനം അച്ഛൻ ചോദിച്ചു, എന്താ താൻ പോകാത്തെ? അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഞാൻ അമേരിക്കക്കാരനാണ്, കോടീശ്വരനാണ്, എനിക്കെല്ലാം ഉണ്ട് അച്ഛാ. പക്ഷെ ഞാൻ ഈ 4-5 ദിവസം ഇവിടെ അണക്കര ഉറങ്ങിയതുപോലെ എനിക്കവിടെ ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ഇവിടുന്ന് പോകുന്നില്ല, എനിക്കിവിടെ മതി, ഇവിടെ ദൈവമുണ്ട്. പ്രിയമുള്ളവർ, ഈ നോമ്പുകാലം തിരിച്ചറിവിൻ്റെ ഒരു കാലഘട്ടമാണ്. നമുക്ക് ദൈവത്തെ കൂടാതെ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്, അത് ശാപങ്ങളാണ്.
നമ്മുടെ ആരോഗ്യം, നമ്മുടെ സൗന്ദര്യം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ തൊഴിൽ, ഇവിടെയൊക്കെ ദൈവത്തെ ചേർത്ത് നിൽക്കാൻ നമുക്ക് കഴിയട്ടെ. അതുകൊണ്ട് ഈശോ പിശാചിനെ ശാസിച്ചു, നീ നിൻ്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്, പുറത്തു പോകുക. ദൈവം പിശാചിനെ പുറത്താക്കി. ഈ നോമ്പ് കാലഘട്ടം ദൈവമില്ലാത്ത എല്ലാറ്റിനെയും നമ്മുടെ ജീവിതത്തിൽ നിന്ന്, നമ്മുടെ കുടുംബത്തിൽ നിന്ന്, നമ്മുടെ തൊഴിൽ മേഖലയിൽ നിന്ന് പുറത്താക്കാൻ നമുക്ക് കഴിയട്ടെ. ദൈവം നമുക്ക് നൽകുന്ന സമ്പത്ത്, ആരോഗ്യം, അത് സമാധാനത്തിൻ്റെ മാർഗമാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, പലപ്പോഴും ഞങ്ങളുടെ ആരോഗ്യത്തിലും ഞങ്ങളുടെ സൗന്ദര്യത്തിലും ഞങ്ങളുടെ സാമ്പത്തിക വളർച്ചയിലും ഞങ്ങളുടെ തൊഴിലിൻ്റെ സൗകര്യത്തിലൊക്കെ ഞങ്ങൾ നിന്നെ മറന്നുപോയിട്ടുണ്ട്, നിന്നെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ. ഈ നോമ്പുകാലം ഞങ്ങൾ നിന്നോടുകൂടെ സമാധാനവും സന്തോഷവും അനുഭവിക്കാൻ നീ ഇടയാക്കണേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.
ക്രൂശിതനോടൊപ്പം.